ശരിതെറ്റുകൾ ശരിതെറ്റുകൾ കാലത്തിനും ദേശത്തിനും ആളുകൾക്കും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. രണ്ടായിരം വർഷം മുമ്പും ആയിരത്തി നാനൂറ് വർഷം മുമ്പും നൂറ് വർഷം മുമ്പും അടിമത്തം ശരിയായിരുന്നു. ഇന്നത് വലിയ കുറ്റകൃത്യമാണ്. പുരുഷന് നാല് കല്യാണം കഴിക്കുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. മനുഷ്യനെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ചിലരെ ഉയർന്നവരും മറ്റു ചിലരെ താഴ്ന്നവരുമായി കാണുന്നത് ഹിന്ദുക്കൾക്ക് ശരിയാണ്. അങ്ങനെ ഓരോ വിഷയത്തിൽ പലർക്കും പല ശരികളാണ്. മിക്ക പാശ്ചാത്യ രാജ്യങ്ങളിലും മതങ്ങളെപ്പറ്റിയും മതബിംബങ്ങളെപ്പറ്റിയും ആർക്കും എന്തും പറയാം. കാരണം നിയമപരമായി അതൊക്കെ അനുവദനീയമാണ്. ഗൾഫ് നാടുകളിൽ അതൊക്കെ വലിയ തെറ്റാണ്. മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിൽ മതത്തിന്റെ പേരിലും മറ്റും കടന്നുകയറി നിയന്ത്രിക്കുന്നതും അതിക്രമിക്കുന്നതും ഏഷ്യയിൽ ശരിയാണെങ്കിലും യൂറോപ്പിൽ തെറ്റാണ്. എല്ലാ മതക്കാർക്കും തങ്ങളുടെ മതത്തിലെ പുരുഷന്മാർ അന്യമതത്തിലെ സ്ത്രീകളെ പ്രേമിച്ച് കല്യാണം കഴിച്ച് മതം മാറ്റുന്നത് ശരിയാണ്. നേരെ തിരിച്ചാവുമ്പോൾ അത് തെറ്റാകുന്നു. മിക്കവർക്കും തൻ്റെ പങ്കാളി മറ്റുള്ളവരുമായി ലൈംഗിക ബന്ധം പുലർത്തുന്നതും അനുബന്ധ പ്രവർത്തികളിൽ ഏർപ്പെടുന്നതും തെറ്റാണ്. പക്ഷേ ഇരുട്ടിൻ്റെ മറവിൽ തൻ്റെ പങ്കാളികളല്ലാത്തവരോട് ലൈംഗികവും അതിനോട് ബന്ധമുള്ള പ്രവർത്തികളും ചെയ്യുന്നത് ഇവർക്ക് തെറ്റല്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റുകളും ശരികളും ഒരുപാട് നിബന്ധനകൾക്ക് വിധേയമാണ്. ഇരട്ടത്താപ്പില്ലാത്ത, പരസ്പര ബഹുമാനമുള്ള, പരസ്പരം ഗുണകാംക്ഷയുള്ള, പരസ്പരം കുഴപ്പമില്ലാത്ത ശരികളിലെത്താൻ കൂടുതൽ ചർച്ചകളും അന്വേഷണങ്ങളും ഗവേഷണങ്ങളും അത്യാവശ്യമാണ്. എല്ലാ ശരികളും പൂർണ്ണമായ ശരികളല്ല. ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല ശരികൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് സമൂഹം മാറണം. കുറെ കൂടി അനുതാപപൂർണമായ നിലപാടുകൾ നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതം കൂടുതൽ സുഖകരമാക്കാൻ ഉപകരിക്കും. ചങ്കിലെ ചൈന, ചേയുടെ ക്യൂബ, മുഹമ്മദ് നബിയുടെയും കിബിലയുടെയും സൗദി, മാർപ്പാപ്പയുടെ റോം, അങ്ങനെ പല രാജ്യങ്ങളോടും പലർക്കും അടിമത്തമുണ്ട്. അത് പലപ്പോഴും ഏകപക്ഷീയമാണ്. ചില സ്ഥലങ്ങൾ പുണ്യമാണെന്ന് സ്ഥാപിച്ച് അങ്ങോട്ട് ജനങ്ങളെ ആകർഷിക്കുന്നതിലൂടെ ആ പ്രത്യേക സ്ഥലത്തുള്ളവർക്ക് സാമ്പത്തികവും അല്ലാത്തതുമായ നേട്ടങ്ങളുണ്ടാകുന്നുണ്ട്. അങ്ങനെ ചില പ്രദേശത്തുകാർക്ക് വേണ്ടി മറ്റുള്ളവരെ കറവപ്പശുവാക്കി മാറ്റുന്ന പ്രക്രിയയാണ് മതങ്ങൾ നടത്തുന്നത്. അതിലൂടെ തങ്ങളുടെ രാജ്യത്തിൻ്റെയും ദേശത്തിൻ്റെയും വിവിധ വിഭവങ്ങളും സമ്പാദ്യങ്ങളും മറ്റു പ്രദേശക്കാർക്ക് വെറുതെ കൊടുക്കുന്നു. അങ്ങനെ കുറുക്കു വഴികളിലൂടെ മറ്റുള്ള ദേശങ്ങളുടെ വിഭവങ്ങൾ ചോർത്തി തടിച്ചു കൊഴുക്കാൻ ചില ദേശക്കാർക്ക് അവസരം ലഭിക്കുന്നു. ഉദാഹരണമായി നമുക്ക് മുസ്ലിങ്ങളെ നോക്കാം. സൗദി രാജകുടുംബത്തിന്റെ അധീനതയിലുള്ള പ്രദേശങ്ങളായ മക്കയും മദീനയുമാണ് ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ. ഒരു മുസ്ലിമിന് ഹജ്ജെന്ന കർമ്മം ചെയ്യാൻ സാമ്പത്തികവും ആരോഗ്യവുമായ കഴിവുണ്ടെങ്കിൽ അവനത് ചെയ്തിരിക്കണമെന്നാണ് islam islam മതത്തിന്റെ ശാസന. അല്ലെങ്കിൽ ദൈവകോപത്തിന് കാരണമാകുകയും പരലോകത്ത് ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് അവൻ്റെ വിശ്വാസം. മിക്ക മുസ്ലിമിൻ്റെയും ജീവിതാഭിലാഷം തന്നെ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി ഹജ്ജ് ചെയ്യുക എന്നതാണ്.
ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസികളിലൂടെ സൗദിക്ക് ലഭിക്കുന്നത് ലോകരാജ്യങ്ങളുടെ അളവറ്റ സമ്പത്താണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ മിക്ക ഭാഷകളിലുമുള്ള ഖുർആൻ പരിഭാഷകളെയും ഇസ്ലാമിൻ്റെ വളർച്ചക്കുതകുന്ന പുസ്തകങ്ങളെയും islam മതപ്രഭാഷകരെയും തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള മാർക്കറ്റിംഗ് വിഭവങ്ങളായിട്ടാണ് സൗദി കാണുന്നത്. സൗദി സർക്കാർ islam പ്രചാരണ പുസ്തകങ്ങൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അല്ലെങ്കിലും ഏത് കമ്പനികളും മാർക്കറ്റിംഗ് മെറ്റീരിയലുകൾക്ക് കാശ് വാങ്ങാറില്ല. മാത്രമല്ല, islamic സംസ്കാരത്തിന് ഔന്നിത്യം പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടിയുള്ള ആളുകളെയും സ്ഥാപനങ്ങളെയും സൗദി പ്രോത്സാഹിപ്പിക്കുകയും സ്പോൺസർ ചെയ്യുകയും ചെയ്യുന്നു. അതിലൂടെ തീർത്ഥാടകരുടെ വർധനവുണ്ടാകുന്നു. അതാണ് ബിസിനസ്. മക്കയിലെ കാബ ഉൾക്കൊള്ളുന്ന പള്ളിയിൽ നിസ്കരിച്ചാൽ മറ്റു പള്ളികളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് നബി പറഞ്ഞതായി വിശ്വസിക്കുന്ന മുസ്ലിം തൻ്റെ പരലോക സമ്പാദ്യങ്ങൾ അധികരിപ്പിക്കാൻ സൗദിയിലോട്ട് വിമാനം കയറുന്നത് സ്വാഭാവികമാണ്. ഏഷ്യയിലെ പല ഭാഗത്തും അവിടുത്തെ പ്രാദേശിക ആചാരങ്ങൾ അവിടുത്തെ മുസ്ലിങ്ങളെ സ്വാധീനിച്ചിരുന്നു. ആ പ്രദേശങ്ങളിലുള്ള മനുഷ്യർ ഇസ്ലാമിലേക്ക് മതം മാറിയപ്പോഴും തങ്ങളുടെ പൂർവികരുടെ വിശ്വാസങ്ങളെ പേര് മാറ്റി ആ ആചാരങ്ങൾ തുടർന്നു വന്നിരുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള പുണ്യവാളന്മാരുടെ കബറുകൾ ആശ്രയകേന്ദ്രങ്ങളായി കരുതിപ്പോരുകയും സന്ദർശനം നടത്തുകയും നേർച്ചകളും സംഭാവനകളുമായി ആ കൊച്ചു കേന്ദ്രങ്ങളിൽ തങ്ങളുടെ സമ്പത്ത് അർപ്പിക്കുകയും ചെയ്തു പോന്നിരുന്നു. പക്ഷേ കുറച്ച് പതിറ്റാണ്ടാകുന്നതിന് മുന്നേ അങ്ങനെയുള്ള പ്രാദേശിക തീർത്ഥാടന പരിപാടികളും സമ്പത്ത് ചെലവഴിക്കലും ഏറ്റവും വലിയ തെറ്റായ തെറ്റായ ശിർക്കാണെന്ന് സൗദിയുടെ സ്പോൺസർഷിപ്പോടെ പ്രവർത്തിക്കുന്ന വഹാബികളെന്ന മുസ്ലിം വിഭാഗം പ്രചരിപ്പിച്ചു. തീർത്ഥാടനം സൗദിയിലേക്ക് മാത്രമേ പാടുള്ളൂ എന്ന് പ്രചരിപ്പിക്കാൻ തുടങ്ങി. സൗദിയിലാണ് ഹജ്ജും ഉംറയും ചെയ്യാൻ സാധിക്കുന്ന മക്കയുള്ളത്. മദീനയിലാണ് മുഹമ്മദ് നബിയുടെ അനുയായികളുടെയും ഖബറുകൾ സ്ഥിതി ചെയ്യുന്നത്. അവിടെ പണിത പള്ളിയിൽ നിസ്കരിച്ചാലും പ്രതിഫലം കൂടുതൽ കിട്ടും. സാധാ പള്ളികളിൽ ആയിരം തവണ നിസ്കരിക്കുന്നതും നബിയുടെ പള്ളിയിൽ ഒരു വട്ടം നിസ്കരിക്കുന്നതും സമമാണത്രേ. സൗദിക്ക് പുറത്തുള്ള ഏക തീർത്ഥാടന കേന്ദ്രമായ മസ്ജിദുൽ അക്സ ഇസ്രയേലിലുമാണ്. സൗദിയുടെ സെയിൽസ് മാനേജരായി അള്ളാഹു മാറുകയും രാജകുടുംബത്തിന് മറ്റു രാജ്യങ്ങളുടെ സമ്പത്ത് ഏകപക്ഷീയമായി ചോർത്തിക്കൊടുക്കുകയും ചെയ്യുന്നു. ഇതുപോലെ റോമിൽ നിന്ന് ലോകജനതയെ നിയന്ത്രിക്കുന്ന മാർപ്പാപ്പ ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന ബിസിനസ് യൂണിറ്റുകളിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കുന്നു. കത്തോലിക്കരല്ലാത്തവർക്കും അന്യരാജ്യങ്ങളുടെ വിഭവങ്ങൾ കടത്താൻ അവരുടേതായ വഴികളുണ്ട്. ഇന്ത്യ രാജ്യത്ത് ഒരുപാട് ദൈവങ്ങളുണ്ട്. വൻതോതിൽ പണം വാരുന്ന വൻകിട ദൈവങ്ങളും ചെറുകിട ദൈവങ്ങളും ഇന്ത്യയിലുണ്ട്. രാമനല്ലാത്ത ദൈവങ്ങളുടെ പ്രാധാന്യം കുറച്ച് അയോധ്യയിലേക്കുള്ള ബിസിനസ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും സജീവമാണ്.
ഒരുപാട് ജനങ്ങളതിൽ പെട്ടുപോകുന്നുണ്ട്. ഈ വിവര സാങ്കേതിക പുരോഗതി കൈവരിച്ച കാലത്ത് സെമിറ്റിക് മതങ്ങളുടെ തന്ത്രങ്ങൾ പയറ്റി വിജയിക്കാൻ ഹിന്ദുമത ശക്തികൾക്ക് സാധിക്കുമോ എന്നത് കാലം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സ്വാർത്ഥതയും ചൂഷണവും മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവമായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സാംസ്കാരിക അടിമ അടിമകളാക്കാൻ മനുഷ്യർക്ക് സാധിക്കും. വിവരമില്ലാത്തവർ അതിനിരയാകുകയും ചെയ്യും. വിശാലമായി ചിന്തിക്കുകയും ചൂഷണത്തിൽ നിന്ന് മുക്തമാവുകയും മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. തങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ചൂഷണത്തെപ്പറ്റി ബോധവാന്മാരായി രക്ഷപ്പെട്ടാൽ അവരവർക്ക് നല്ലത്. ഒരു സ്ഥലത്തിനോ വ്യക്തിക്കോ പ്രത്യേകതകളില്ല, വൈവിധ്യങ്ങൾ മാത്രമേയുള്ളൂ. അടിമകളാവാതെ ഭൂമി എന്ന വാസസ്ഥലം പങ്കിടുന്ന സഹപങ്കാളികളാവുക, അതാണ് യാഥാർത്ഥ്യവും അത് അംഗീകരിക്കുക. ലിംഗസമത്വം എന്ന വാക്ക് എത്രമാത്രം നീതിപരമാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും സമൂഹം ഉപയോഗിക്കുന്ന വാക്കെന്ന നിലയിൽ ഉപയോഗിക്കുകയാണ്. ശാരീരിക വൈവിധ്യങ്ങൾ കാരണം ഉയർന്നവരോ താഴ്ന്നവരോ ആകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കഴിവിൻ്റെയും അറിവിൻ്റെയും അനുഭവങ്ങളുടെയും പ്രാപ്തിയുടെയും മറ്റ് യുക്തിപരമായ കാരണങ്ങളുടെയും അടിസ്ഥാനത്തിൽ വേണ്ടേ കാര്യങ്ങൾ തീരുമാനിക്കാൻ. മുമ്പൊക്കെ സ്ത്രീകൾക്ക് സ്വത്തവകാശമില്ലായിരുന്നു. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പുരുഷന് കിട്ടുന്നതിൻ്റെ പകുതി അനന്തരാവകാശ സ്വത്ത് സ്ത്രീകൾക്ക് islam നൽകിയിരുന്നുവെന്ന് പറയുന്നു. നല്ല കാര്യം. മെൻസസാകുന്ന സ്ത്രീകളെ അകറ്റി നിർത്തുന്നതും അതിൻ്റെ പേരിൽ അവരെ ദ്രോഹിക്കുന്നതും ഇക്കാലത്തും നടക്കുന്നുവെന്നത് ഞെട്ടിക്കുന്നതാണ്. ഈ നൂറ്റാണ്ടിലും തലയിൽ വെളിച്ചം കയറാത്ത ജീവികളാണ് കൂടുതലുള്ളതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ ആ ഞെട്ടൽ മാറും. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആനുകൂല്യം കിട്ടുന്നത് മുസ്ലിം പുരുഷനായതുകൊണ്ട് തന്നെ അവർ മറ്റുള്ള മതങ്ങളിലെ മനുഷ്യരെക്കാളും islam ഇലെ പുരുഷേതര മനുഷ്യരെക്കാളും ഒരുപാട് മുകളിലാണ് അവരുടെ സ്ഥാനം. ഇന്ത്യയിൽ മുസ്ലിം പുരുഷന് നാല് കല്യാണം കഴിക്കാം. അതിനവന് ആരുടെയും സമ്മതമോ അനുവാദമോ ആവശ്യമില്ല. പക്ഷേ മറ്റുള്ളവർക്ക് ഈ ആനുകൂല്യം ഇന്ത്യൻ നിയമം അനുവദിച്ചു കൊടുക്കുന്നില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അനന്തരാവകാശ സ്വത്ത് കിട്ടുന്നത് മുസ്ലിം പുരുഷനാണ്. വിവാഹമോചനം ചെയ്യാൻ മുസ്ലിം പുരുഷന് ആരുടെയും അനുവാദം വേണ്ട. ഒരു ദിവസം രാവിലെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് അടുത്തു കിടക്കുന്ന ഭാര്യയെ ഡിവോഴ്സ് ചെയ്താലോ എന്ന് തോന്നിയാൽ അപ്പം തന്നെ വായ കൊണ്ട് ഭാര്യയോട് നിന്നെ മുത്തലാഖ് ചെയ്തുവെന്ന് പറഞ്ഞാൽ തലാഖ് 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 എന്ന് പറഞ്ഞാൽ മതി. പിന്നീട് പറഞ്ഞവനോ ഭൂമിയിലെ നിയമങ്ങൾക്കോ മറ്റാർക്കുമോ ആ തീരുമാനം പിൻവലിക്കാൻ സാധിക്കില്ല. islam ഇലെ വിശ്വാസപ്രകാരം ഒരാൾ മുത്തലാഖ് ചെയ്താൽ പിന്നീട് ആ ഭാര്യയുമായുള്ള ബന്ധം വ്യഭിചാരമാണ്. അവളെ വീണ്ടും കല്യാണം കഴിക്കാൻ പോലും പ്രയാസമാണ്. കാരണം അവളെ വേറെ ഒരാൾ കല്യാണം കഴിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം വിവാഹമോചനം ചെയ്താൽ മാത്രമേ പഴയ മുത്തലാഖ് ഭർത്താവിന് വീണ്ടും കല്യാണം കഴിക്കാൻ പറ്റൂ. മുത്തലാഖിനും കല്യാണത്തിനും ആൾക്കാരുടെ കിടക്കലിനുമൊക്കെ വിധേയമാക്കാൻ പുരുഷന്റെ കളിപ്പാട്ടമാണോ സ്ത്രീ? പുരുഷന് മുത്തലാഖ് കഴിഞ്ഞാലും അടുത്ത മൂന്ന് കല്യാണം പിറ്റേ ദിവസം തന്നെ കഴിക്കാം. സ്ത്രീകൾ ഇസ്ലാമികമായ മൂന്ന് മാസത്തെ കാലാവധി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ പൊതുവെ പെണ്ണിനെ വളർത്തുന്നത് ഭർത്താവിനെ പായവിരിക്കാനും അവനെയും അവൻ്റെ കുടുംബക്കാരെയും പരിചരിക്കാനും വീട്ടുജോലി ചെയ്യാനും പ്രസവിക്കാനുമൊക്കെയാണ്. പ്രതിഫലമായി താമസവും ഭക്ഷണവും കിട്ടും. മുത്തലാഖ് വരുന്നതോടെ പെണ്ണിൻ്റെ ജീവിതം വഴിമുട്ടുകയാണ്. അവൾക്ക് സ്വയം വരുമാനം കണ്ടെത്താൻ അറിയാത്തത് കൊണ്ട് തന്നെ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ഇന്ത്യൻ നിയമം പറയുന്നുണ്ട്. ഇസ്ലാമികമായി അത് ആവശ്യമില്ല. ഈ നഷ്ടപരിഹാരമൊക്കെ കിട്ടാൻ നടപടികളൊക്കെ കഴിയണം. അതുവരെ വർഷങ്ങൾ ഇതിന് പിന്നാലെ നടക്കണം. അതേസമയം പുരുഷൻ പിറ്റേ ദിവസം തന്നെ വേറെ കല്യാണം കഴിക്കും. ചിലർ വാശിയിൽ മൂന്നെണ്ണം വരെ കിട്ടും. അതും പട്ടാപ്പകൽ ഇന്ത്യൻ നിയമത്തിന്റെ സംരക്ഷണയിൽ. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ പുരുഷന് കൂടുതൽ സ്വത്തും നാല് കല്യാണങ്ങളും വിവാഹമോചനത്തിലെ ആനുകൂല്യങ്ങളും അനുഭവിച്ച് കൂടുതൽ അവകാശങ്ങളുള്ള ഒന്നാം തരം ഇന്ത്യൻ പൗരനാകുമ്പോൾ ഇന്ത്യൻ മുസ്ലിം സ്ത്രീ കുറഞ്ഞ സ്വത്തുള്ളവളും ഭർത്താവിനെ പങ്കിടേണ്ടവളും ഒറ്റ രാത്രി കൊണ്ട് ഉപജീവനം നഷ്ടപ്പെടുമെന്ന ഭയത്തോടുകൂടി ജീവിക്കേണ്ട വളർത്തുമൃഗമായ താഴെക്കിടയിലുള്ള മൂന്നാം കിട പൗരയുമാകുന്നു. മറ്റുള്ള മതക്കാരിൽ പുരുഷനും സ്ത്രീക്കും സ്വത്തിലും കല്യാണത്തിലും ഒരേ രീതിയിലുള്ള അവകാശങ്ങളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ മതത്തിൽ പല അന്യായങ്ങളും നടന്നിട്ടുണ്ടാവാമെങ്കിലും ഇന്നവർ മാറ്റങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. നമ്മൾ ഇന്നിലാണ് ജീവിക്കുന്നത്. മുസ്ലിങ്ങളിലെ കുറച്ചുപേരെങ്കിലും മാറ്റങ്ങൾ ഉൾക്കൊള്ളുകയും മതശാസനകൾക്ക് വിരുദ്ധമായി പെൺമക്കളെ സ്വയം പര്യാപ്തരാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാലും സാമൂഹിക സാഹചര്യം മുതലെടുത്ത് ഏകപക്ഷീയമായ കാര്യങ്ങൾ ചെയ്യുന്ന വിരുദ്ധന്മാരുടെ വലയിലകപ്പെട്ട് ഭാര്യമാരെ ശ്വാസം മുട്ടുന്നവരാണ് കൂടുതലും. ജോലിക്ക് പോവുകയും വീട്ടുജോലി ചെയ്യുകയും മക്കളെ നോക്കുകയും ചെയ്യുന്നതിനോടൊപ്പം ഭർത്താവ് രാജാവിൻ്റെ ആജ്ഞാനുവർത്തിയായി ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ മതഭേദമന്യേ മിക്ക സ്ത്രീകളും നേരിടുന്ന ഒരു ദുരിതമാണ്. രണ്ടുപേർ ജോലിക്ക് പോകുമ്പോൾ വീട്ടിലെ ജോലികളും ഷെയർ ചെയ്യുകയോ ജോലിക്കാരെ രണ്ടാളും ഷെയർ ചെയ്ത് നിയോഗിക്കുകയോ വേണമെന്നത് ന്യായമായ ആവശ്യമാണ്. മറ്റുള്ള രാജ്യത്തെ സ്ത്രീകളൊക്കെ ബഹിരാകാശ പേടകങ്ങളൊക്കെ ഓടിച്ച് നൂറ്റാണ്ടുകൾ പിന്നിട്ടത് നമ്മുടെ നാട്ടിലെ പലരും അറിഞ്ഞിട്ടില്ല. എങ്ങാനും ഏതെങ്കിലും പെണ്ണ് സൈക്കിൾ ഓടിക്കുന്നത് കണ്ടാൽ രതിമൂർച്ചയുണ്ടാകുന്ന പ്രത്യേക ജനിതക വൈകല്യമുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇന്നും നമുക്കിടയിൽ ഉണ്ടെന്നത് ആശങ്കയുളവാക്കുന്നതാണ്. ആൺകുട്ടികൾ സ്പോർട്സ് ക്ലബും കളികളും നീന്തലും മറ്റു കായികവും കലാപരവുമായ പ്രവർത്തികളിൽ ഏർപ്പെട്ട് കൂട്ടുകാരുമായി ഉല്ലസിക്കുമ്പോൾ ഇതെല്ലാം സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെടുകയാണ്. അവരും മനുഷ്യരാണെന്നും അവർക്കും പുരുഷന്മാരെ പോലെ തലച്ചോറുകളുണ്ടെന്നും മനസ്സിലാകാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ജോലിസ്ഥലത്തും സ്ത്രീകളോട് അനീതി പുലർത്തുന്നുണ്ട്. സ്ത്രീകൾക്ക് കുറഞ്ഞ സാലറി കൊടുത്താൽ മതിയെന്ന ചിന്ത പലർക്കുമുണ്ട്. ചിലവ് കുറക്കാനുള്ള വഴികൾ നോക്കുന്നതിന് വേണ്ടി ആരെയും നിർബന്ധിക്കാത്തിടത്തോളം കുറവ് ശമ്പളം കൊടുക്കുന്നത് തെറ്റായ കാര്യമൊന്നുമല്ല. പക്ഷേ ഒരേ ജോലി പരിചയവും ഉൽപാദനക്ഷമതയും ഉള്ള രണ്ടുപേർക്ക് സ്ത്രീയായതിൻ്റെയും പുരുഷനായതിൻ്റെയും പേരിൽ വ്യത്യസ്ത ശമ്പളം കൊടുക്കുന്നു ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ഉദാഹരണം, ഒരു കമ്പനിയിൽ ജോലിക്കാരെ എടുക്കുന്നു. അവിടെ കുറവ് സാലറിക്ക് ജോലി ചെയ്യാൻ തയ്യാറാകുന്ന സ്ത്രീകളെ നിയമിക്കുകയും കൂടുതൽ ശമ്പളം ആവശ്യപ്പെടുന്ന പുരുഷന്മാരെ ഒഴിവാക്കുകയും ചെയ്താൽ അത് ന്യായമാണ്.